എൻ്റെ പേര് Father Joseph Kannanaikkal S D V. ഞാൻ എൻ്റെ അപ്പച്ചൻ്റെ പേര് ഡേവിസ്, അമ്മച്ചിയുടെ പേര് സൂസന്ന. ഞങ്ങൾ എനിക്കൊരു പെങ്ങളുണ്ട്, പെങ്ങൾ സിസ്റ്ററാണ്, സിസ്റ്റർ റോസ്മേരി സി എച്ച് എഫ്. ഞാനിപ്പോൾ ദിവ്യാഹ്വാന സഭയിലെ അംഗമാണ്. എസ് ഡി വി എന്ന സൊസൈറ്റി ഓഫ് ഡിവൈൻ വൊക്കേഷൻസ്, ദിവ്യാഹ്വാന സഭ എന്ന് പറയും. ദൈവവിളികളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് സഭയുടെ കാര്യസ്ഥം. അപ്പോൾ വിശുദ്ധ ജസ്റ്റിൻ റിസോളിലോ ആണ് സഭ സ്ഥാപിച്ചത്. ഞാൻ ചെറുപ്പത്തിലെ നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന അവസരത്തിലൊക്കെ തിരുബാലസഖ്യം കുഞ്ഞു കുട്ടികൾക്കുള്ള ഒരു സംഘടനയാണ്. ആ തിരുബാലസഖ്യത്തിലെ അംഗമായിരുന്നു. അങ്ങനെ അതിൽ മത്സരങ്ങളിൽ പങ്കെടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ മത്സരങ്ങളിൽ പങ്കെടുത്ത അതിൽ തിരുബാലസഖ്യത്തിൽ ബൈബിൾ വായന മത്സരത്തിൽ ഫസ്റ്റ് കിട്ടി. അങ്ങനെയാണ് ഈ മാർപ്പാപ്പയെ തെരഞ്ഞ മാലയിടാനായിട്ടുള്ളൊരു ഭാഗ്യം ലഭിച്ചത്. അപ്പോൾ പല സ്കൂളുകളിൽ നിന്നും മത്സരങ്ങളുണ്ടായിരുന്നു. ആ പല മത്സരങ്ങളുണ്ടായിരുന്നു. ആ മത്സരങ്ങളിൽ നിന്നൊക്കെ ഫസ്റ്റ് കിട്ടിയൊരു വീണ്ടും സെലക്ഷൻ ചെയ്തു. അങ്ങനെ സെലക്ഷൻ ചെയ്തപ്പോൾ എനിക്ക് മാർപ്പാപ്പയ്ക്ക് മാലയിടാനായിട്ടുള്ളൊരു അവസരം ലഭിക്കുകയായിരുന്നു. അങ്ങനെ മാർപ്പാപ്പ തൃശ്ശൂർ വന്നപ്പോൾ ആ ഭൂഗോളത്തിൻ്റെ മാതൃകയുള്ള ഒരു ആ സ്റ്റേഡിയം അല്ലെങ്കിൽ ആ സ്റ്റേജ് അതിലേക്ക് കയറി വന്ന് മാർപ്പാപ്പയെ മാലയിട്ട് സ്വീകരിക്കാനായിട്ടുള്ളൊരു അവസരം ലഭിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അന്ന് വളരെ എക്സൈറ്റഡാണ്, കൊച്ചുകുട്ടിയാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത് മാർ മാർപ്പാപ്പയെ അല്ലെങ്കിൽ ആരെ.
അതെ, തൃശ്ശൂർക്ക് തന്നെ വന്നിട്ടുള്ള ആകെ കൂടിയുള്ള ഒരു മാർപ്പാപ്പയാണല്ലോ അല്ലെ?
അപ്പോൾ ആളെ കാണാനായിട്ട് ഇപ്പോൾ നമുക്കൊരു ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാണുന്നത്.
ആള് വരുമ്പോ അത്രയും എക്സൈറ്റ്മെന്റ്. അതെ അതെ.
അപ്പോൾ നമ്മൾ തലേദിവസം ഇതിൻ്റെ റിഹേഴ്സലൊക്കെ നടത്തിയിരുന്നു. മാലയിട്ട്, അതായത് കുണ്ടുകുളം പിതാവിൻ്റെ നേതൃത്വത്തിൽ കുണ്ടുകുളം പിതാവ് മാർപ്പാപ്പ പോലെ ഇരുന്നിട്ട് ഞങ്ങൾ മാലയിട്ട് പഠിച്ചിരുന്നു. അപ്പോൾ മാല ഇടാനായിട്ട് അപ്പോൾ അതിന് മുമ്പ് മാർപ്പാപ്പയ്ക്ക് മാലയിടാനായിട്ടുള്ള സമയത്ത് മാർപ്പാപ്പയുടെ മാതൃഭാഷ, മാർപ്പാപ്പ പോളണ്ടുകാരനാണ്. അപ്പോൾ പോളിഷ് ഭാഷയിൽ നേഹ് പഞ്ച പഫലോനെ യേസുസ് ക്രിസ്തുസ് എന്ന് പറഞ്ഞുകൊണ്ട് മാർപ്പാപ്പയെ മാലയിട ഇടയുണ്ടായത്. അങ്ങനെ വാട്ട്സ് your name എന്ന് ചോദിച്ചു മാർപ്പാപ്പ. അങ്ങനെ മാർപ്പാപ്പ ജോസഫ് എന്ന് പറഞ്ഞു. അങ്ങനെ ആ മാലയിട്ടു. അങ്ങനെ നമ്മൾ മാർപ്പാപ്പയെ നോക്കി കാണാം. ആ പ്രസൻസ് വളരെ സന്തോഷമുള്ളൊരു പ്രസൻസാണ്. അപ്പം അങ്ങനെ മാലയിടുന്നു, അല്ലെങ്കിൽ അടുത്ത് വിളിക്ക് ചേർത്ത് നിർത്തുന്നു, ചുംബിക്കുന്നു, ആശീർവദിക്കുന്നു, ജപമാല തരുന്നു. അപ്പം അങ്ങനെയൊക്കെ മാർപ്പാപ്പയ്ക്ക് കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മാർപ്പാപ്പയും ആയിട്ട് അങ്ങനെ കുറേ അധികം സമയം സ്പെൻഡ് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിലിപ്പോൾ നമുക്കറിയാം വിശുദ്ധരായിട്ടുള്ള ആളുകളുടെ സാമീപ്യവും അല്ലെങ്കിൽ ആ ഒരു കൂടെ കാണാനും കേൾക്കാനും അല്ലെങ്കിൽ സ്പർശിക്കാനും അല്ലെങ്കിൽ അവരുടെ പ്രസൻസ് തന്നെ നമുക്ക് ഒരു ദൈവികമായിട്ടൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ അത് ഭാവി പിന്നീട് എൻ്റെ ദൈവവിളികളെ സ്വാധീനിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ ഒരു സ്പാർക്ക് എന്ന് പറയില്ലേ, അങ്ങനെ
അന്ന് മാർപ്പാപ്പ തന്ന ആ ഒരു കൊന്തയും പിന്നെ ഒരു ബ്ലെസ്സിങ് കാർഡ് അല്ലേ, അത് ഇപ്പോഴും അച്ഛന്റെ കയ്യിൽ സൂക്ഷിച്ച് പോകുന്നുണ്ടല്ലേ?
ആ ബ്ലെസ്സിങ് അതൊക്കെ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അത് ജപമാല കയ്യിലുണ്ട്. ജപമാല ആണ് മാർപ്പാപ്പ തന്നന്ന് ആശ്രയിച്ച് തന്ന ജപമാലയാണ്.
ഉം. ഉം.
മാലയിട്ട അവസരത്തിൽ പെട്ടെന്ന് തന്നെ അത് കഴിഞ്ഞ് തിരിച്ച് പോരാൻ നിൽക്കുന്ന നേരത്ത് മാർപ്പാപ്പ തന്ന ജപമാലയാണ് ആശ്രയിച്ചിട്ട്. ഇത് അപ്പച്ചൻ എനിക്ക് വേണ്ടി സൂക്ഷിച്ചു വെച്ചിരുന്നു. ഇത് അതെ,
അല്ല, അന്ന് നമുക്കറിയില്ലല്ലോ ഇത്രയും ഒരു വിലപ്പെട്ടതായിട്ട് പിന്നീടും ഇപ്പോഴും തീരുമെന്നുള്ള ഒരു കാര്യം.
മാർപ്പാപ്പ തന്ന ഒരു ജപമാല ആയതുകൊണ്ട് നമ്മളത് സൂക്ഷിച്ചു വെച്ചിരുന്നു. അതുകൊണ്ട്
മാർപ്പാപ്പ മരിച്ച ശേഷവും അച്ഛന് പ്രത്യേക കാര്യങ്ങൾ കാര്യസാധ്യത്തിന് വേണ്ടി ഇപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുവാണെങ്കിൽ ആ കാര്യം അങ്ങനെ സാധിച്ചതായിട്ട് അച്ഛൻ പലപ്പോഴും പറഞ്ഞതായിട്ട് കേട്ടിട്ടുണ്ട്.
നമ്മൾ മാധ്യസ്ഥം വെച്ച് പ്രാർത്ഥിക്കാറുണ്ട്. ഞാൻ പലപ്പോഴും അങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്, മാധ്യസ്ഥം വെച്ച് പ്രാർത്ഥിക്കാറുണ്ട്. ഇപ്പോൾ നമ്മുടെ ദൈവവിളിയെ സംബന്ധിച്ചായാലും ഇപ്പോൾ സെമിനാരിലായിരിക്കുമ്പോഴും നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ പിന്നെ ഞങ്ങളുടെ സഭാസ്ഥാപകനും ദൈവവിളിയെ പ്രോത്സാഹിപ്പിക്കുന്ന വൈദികനാണ് വിശുദ്ധ ജസ്റ്റിൻ റസോളിലോ. അപ്പോൾ അങ്ങനെ മാധ്യസ്ഥം വെച്ച് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ സഭാസ്ഥാപകനെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ജസ്റ്റിൻ റസോളിലോ അദ്ദേഹം ഒരു ദൈവവിളി പോലും നഷ്ടപ്പെടാതെ, അതായത് സമർപ്പിത ജീവിതത്തിലേക്കും സന്യാസ ജീവിതത്തിലേക്കും ദാരിദ്ര്യം ഒരു തടസ്സമാകരുത് എന്നുള്ള ചിന്തയോടുകൂടി, ഒരു ദൈവവിളി പോലും നഷ്ടപ്പെടുത്തരുത് എന്നുള്ള ചിന്തയോടുകൂടി സ്ഥാപിച്ച കോൺഗ്രിഗേഷനാണ് S D V, society of divine vocations, ദിവ്യാഹ്വാന സഭ എന്ന് പറയും. ദൈവവിളികളെ പ്രോത്സാഹിപ്പിക്കുന്ന അച്ഛന്മാരും sisters, vocations fathers, vocation sisters എന്ന് പറയും. അപ്പോൾ മാർപ്പാപ്പ അവിടെ മാധ്യസ്ഥം വഹിക്കാറുണ്ട്. പിന്നെ ജസ്റ്റിൻ അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ പിന്നെ അതുപോലെ തന്നെ തുടർന്നും നമ്മൾ, അതായത് നമ്മളെ തിരഞ്ഞെടുത്ത് മാതാവിൻ്റെ ഉദരത്തിൽ ഉരുവായിരിക്കുന്ന നിമിഷം മുതലേ നമ്മളെ തിരഞ്ഞെടുത്ത ദൈവമാണ്. അപ്പോൾ ദൈവം, അപ്പോൾ എല്ലാറ്റിനും ഉപരിയായിട്ട് ദൈവമാണ് നമ്മളെ നമ്മുടെ ദൈവവിളി മനസ്സ്, അതായത് നമ്മളെ അപ്പോൾ അതിൽ കൊണ്ടുപോകുന്നത്. അപ്പോൾ മാതാവിൻ്റെ ഉദരത്തിൽ ഉരുവായിരിക്കുന്ന നിമിഷം മുതൽ തന്നെ നമ്മൾ അറിഞ്ഞു, കണ്ടു, വിശദീകരിച്ചു. അപ്പോൾ ദൈവത്തിൻ്റെ അത്യുന്നതൻ്റെ പ്രവാചകനും പുരോഹിതനായിട്ട് ശുശ്രൂഷ പുരോഹിതത്തിലേക്ക് ഈശോ എന്നെ വിളിച്ചു എന്ന് പറഞ്ഞു.
നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതെ,
അപ്പോൾ മറ്റു മാർപ്പാപ്പയുടെ മാധ്യസ്ഥമുണ്ട്, വിശുദ്ധ ജസ്റ്റിനച്ഛൻ്റെ മാധ്യസ്ഥമുണ്ട്. അതുപോലെ തന്നെ ഈശോ തന്നെ എല്ലാറ്റിനും ഉപരിയായിട്ട് ഈശോ അത്യുന്നതമായ പൗരോഹിത്യത്തിലേക്ക് ഉയർത്താണ്. അപ്പോൾ മാർപ്പാപ്പയ്ക്ക് മാലയിട്ടാൻ സാധിച്ചു എന്നുള്ളതൊരു ഭാഗ്യമാണ്. അതേ സമയത്ത് ഈശോയെ നമ്മൾ കൈകളെടുക്കാനും വിശുദ്ധ ബലി അർപ്പിക്കാനും ഒക്കെ സാധിക്കുക എന്നുള്ളത് അതിനേക്കാൾ വലിയ ഭാഗ്യമാണ്.